Muvattupuzha കിഴക്കേക്കരയിൽ പ്രദേശവാസികളുടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഹൈമാസ്റ്റ് ലൈറ്റ് മിഴി തുറന്നു. Muvattupuzha എം എൽ എ മാത്യു കുഴൽനാടന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ആറര ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
കിഴക്കേക്കര ഹൈസ്കൂൾ കവലയിൽ ഡോക്ടർ മാത്യു കുഴൽനാടൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ ഉപയോഗിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ പലപ്പോഴും വരുമ്പോൾ രാത്രി ലേറ്റ് ആയിട്ടും ഈ കവലയ്ക്കൽ ആളുകളെ ഞാൻ കാണാറുണ്ട്. ഇടയ്ക്കൊക്കെ വണ്ടി നിർത്തി കുശലമൊക്കെ അന്വേഷിച്ചാണ് പോകാറ്. അപ്പോഴെല്ലാം ഒരു ഇരുട്ടിലാണ് ഈ പ്രദേശം ഉണ്ടായിരുന്നത്. ഇന്ന് നമുക്ക് ഒരു ഹൈമാക്സ് ലൈറ്റ് തെളിച്ച് ഈ പ്രദേശത്തിന് വെളിച്ചം പകരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ വ്യക്തിപരമായി ഞാൻ ഈ നിൽക്കുന്ന നേതാക്കന്മാരെല്ലാവരോടും നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ എം എൽ എ ഫണ്ട് എന്ന നിലയിൽ ഒരുപക്ഷെ ഒരു വർഷം ആറ് കോടി രൂപ ചെലവഴിക്കാനുള്ള ഒരു ഡിസ്ക്രിഷൻ, അതിനുള്ള ഒരു വിവേചനാധികാരം എനിക്ക് നൽകിയിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ പണം ഏറ്റവും യുക്തിപൂർവമായി നാടിന് ഏറ്റവും ഗുണകരമായി, കാരണം ധാരാളം ആവശ്യങ്ങൾ പറയും. സ്വാഭാവികമായിട്ടും ഞാനൊരു പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും കഴിവതും നിവർത്തിച്ചു കൊടുക്കാൻ പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ നാടിന് ഏറ്റവും അനുയോജ്യമായ, മറ്റു താല്പര്യങ്ങളൊക്കെ മാറ്റിവെച്ച് നാടിന് ഏറ്റവും അനുയോജ്യമായ കാര്യം എം എൽ എ എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയപ്പെടുത്തുകയും അതിനുവേണ്ടി ബാക്കി കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുന്ന അവർക്കാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം അതുകൊണ്ടാണ് അവർ ഈ ഒരു അനിവാര്യത പറഞ്ഞതുകൊണ്ടും ഞാൻ അനുമതി നൽകിയതിനു ശേഷം അതിന്റെ പിന്നാലെ നിന്ന് മുനിസിപ്പാലിറ്റിയിൽ നിന്നും അനുമതി വാങ്ങുന്നതും അതിന്റെ മറ്റ് സാങ്ഷൻസ് മേടിക്കുന്നതും എൻ്റെ ഓഫീസുമായി കോർഡിനേറ്റ് ചെയ്ത് കളക്ടറേറ്റിൽ നിന്നുമുള്ള അനുമതി കിട്ടി. അതിനുശേഷം ഈ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. ടെൻഡർ എടുത്ത കോൺട്രാക്ടറെ കൊണ്ടുവന്നു. അന്നേരം മറ്റു ചില തടസ്സങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങളൊക്കെ ഇവിടുത്തെ ഇവിടെ ഉള്ളവർ തന്നെ ചേർന്ന് നീക്കം ചെയ്തു. അങ്ങനെ വരുമ്പോഴാണ് യാഥാർത്ഥ്യമാകുന്നത്.
Doctor Mathew Kuzhalnadan M L A ആണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. പ്രധാനപ്പെട്ട ഈ ജംഗ്ഷനിൽ വെളിച്ചമില്ലാത്തതിനാൽ വലിയ പ്രയാസമാണ് നാട്ടുകാർ അനുഭവിച്ചിരുന്നത്. Thodupuzha യിലേക്കും muvattupuzha നഗരത്തിലേക്കും തിരിയുന്ന പ്രധാന ജംഗ്ഷൻ കൂടിയാണിത്. ചടങ്ങിൽ വാർഡ് കൗൺസിലർ മേരിക്കുട്ടി ചാക്കോ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം president K A Abdul Salam, N S S കരയോഗം president M S Raghunath, Muhiyuddin പള്ളി ഇമാം ഷബീർ മൗലവി, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ N P Jayan, Majeed, Congress ward president Shanu Nediyamala, Shefeeq Muhammad, Shihab Meeran, Bisad, Mahin V A, Nasar Khan എന്നിവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.